ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച മട്ടന്നൂർ പോലീസ് സ്റ്റേഷന്റെ പഴയ കെട്ടിടം ഓർമ്മയായി. ഓടുമേഞ്ഞ കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങി. പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിനൊപ്പം അനുബന്ധമായ മറ്റ് രണ്ട് കെട്ടിടങ്ങളും പൊളിച്ചു നീക്കുന്നുണ്ട്.
നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ കെട്ടിടമാണ് ഓർമ്മയാകുന്നത്. വെള്ളിയാഴ്ചയാണ് കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം മൂന്ന് കെട്ടിടങ്ങളും പൊളിച്ചു നീക്കാൻ ലേലം നടത്തിയിരുന്നു. 2022 മാർച്ചിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മിനുക്കുപണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നിലവിൽ ക്യാന്റീനും വിശ്രമ കേന്ദ്രവുമായി ഉപയോഗിക്കുന്ന ഓടുമേഞ്ഞ പഴയ കെട്ടിടമാണ് പോലീസ് സ്റ്റേഷനു വേണ്ടി ആദ്യം നിർമ്മിച്ചിരുന്നത്. ഓടുകളും മറ്റും തകർന്ന് കെട്ടിടം ശോച്യാവസ്ഥയിലാണ്. മട്ടന്നൂർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്ന 1852-ലെ സംഭവത്തോടനുബന്ധിച്ചാണ് മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നതെന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. ജന്മിത്ത നാടുവാഴിത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഒട്ടനവധി രക്തരൂക്ഷിത കലാപങ്ങൾ നടന്ന കാലമായിരുന്നു അത്. മട്ടന്നൂർ മധുസൂദനൻ തങ്ങളുടെ മുൻഗാമികളായ ജന്മി കുടുംബത്തിലെ മൂന്ന് പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. കലാപക്കാരെ അമർച്ച ചെയ്യുന്നതിനായി ഔട്ട്പോസ്റ്റ് എന്ന നിലയിലാണ് ബ്രിട്ടീഷ് സർക്കാർ മട്ടന്നൂരിൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. ആദ്യകാലത്ത് സ്വാതന്ത്ര്യസമര കർഷക പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനുള്ള കേന്ദ്രമായി പ്രവർത്തിച്ച മട്ടന്നൂർ സ്റ്റേഷൻ പിന്നീട് ജനമൈത്രി പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ ജനങ്ങൾക്കൊപ്പമായി. മുൻ DGP Alexander Jacob ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷന്റെ ചരിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവും വലിയ പ്രവർത്തന പരിധിയുള്ള പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് മട്ടന്നൂർ. 1988-ലാണ് നിലവിൽ SIയുടെ ഓഫീസും ലോക്കപ്പും സന്ദർശക മുറിയുമെല്ലാമുള്ള കെട്ടിടം നിർമ്മിച്ചത്. SHOയുടെ ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലാണ്. സിനിമാ ഷൂട്ടിംഗ് അടക്കം ഈ കെട്ടിടത്തിൽ നടന്നിരുന്നു. News bureau, Mattannur.